കഴിഞ്ഞ വർഷം ജൂലൈ മുതൽ രാജ്യത്ത് സ്വകാര്യ മൊബൈൽ ഫോൺ കമ്പനികളുടെ സബ്സ്ക്രൈബർമാരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. ബി എസ് എൻ എല്ലിൻ്റെ സബ്സ്ക്രൈബർമാരുടെ എണ്ണം കൂടി വരികയാണ്. അൻപത് ലക്ഷത്തിന് മുകളിലാണ് ബി എസ് എൻ എല്ലിന് മാത്രം വളർച്ച ഉണ്ടായിട്ടുള്ളത്. വൻ വളർച്ചയാണ്. കഴിഞ്ഞ ജൂൺ അവസാനത്തോടെ സ്വകാര്യ കമ്പനികൾ തങ്ങളുടെ താരിഫ് വർദ്ധിപ്പിച്ചതിന് ശേഷമാണ് ബി എസ് എൻ എൽ ഈ വമ്പൻ വർധനവ്, വമ്പൻ തിരിച്ചുവരവ് നടത്തിയിട്ടുള്ളത്. ബി എസ് എൻ എൽ ശക്തമായി തിരിച്ചു വരാൻ ശ്രമിക്കുമ്പോഴും ബി എസ് എൻ എല്ലിനെ എങ്ങനെയെങ്കിലും ഒതുക്കാനുള്ള ശ്രമം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായി നടക്കുന്നുണ്ടെന്ന് എടുത്തു തന്നെ പറയാം. ഒരു സമയത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ number one mobile phone company അല്ലെങ്കിൽ ടെലികോം കമ്പനി ആയിരുന്നു B S N L. B S N L ഇപ്പോൾ ടോപ്പ് ത്രീയിൽ പോലുമില്ല, നാലാം സ്ഥാനത്താണ്. പണ്ട് ഒരുപാട് കമ്പനി ഉണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാം കൂടെ ചേർന്ന് ചേർന്ന് ഇപ്പോൾ നാല് കമ്പനികൾ മാത്രമാണുള്ളത്. അതിൽ നാലാം സ്ഥാനത്താണ് ബി എസ് എൻ എൽ ഉള്ളത്. ഒന്നാം സ്ഥാനത്തായിരുന്ന കമ്പനി അവസാന സ്ഥാനത്തായി. അവസാന സ്ഥാനത്താകുന്നത് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി സർക്കാർ അധികാരമേറ്റതിന് ശേഷമാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ ജിയോ അവതരിച്ചതിന് ശേഷമാണ് അവർ ഒരുപാട് പുറകിലാവുന്നത്. മാത്രമല്ല ഫോർ ജി ലൈസൻസ് സ്വകാര്യ കമ്പനികൾക്ക് എല്ലാവർക്കും കിട്ടിയെങ്കിലും രണ്ടായിരത്തി ഇരുപതിൽ മാത്രമാണ് B S N L four G licence കിട്ടുന്നത്. അതിലും ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞെക്കി ഞെക്കി കൊല്ലുകയായിരുന്നു ബി എസ് എൻ എൽ എന്ന് എടുത്തു തന്നെ പറയാം. പക്ഷേ അതിനിടയിലും ബി എസ് എൻ എൽ ശക്തമായിട്ട് തിരിച്ചു വരാൻ ശ്രമിച്ചു. മാത്രമല്ല ഇന്ത്യയിലെ ജനങ്ങൾക്ക് ബി എസ് എൻ എല്ലിനെ എന്നും വിശ്വാസമായിരുന്നു. ഇപ്പോൾ ആ വിശ്വാസ്യത തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എടുത്തു തന്നെ പറയാം. ഇതിനെക്കുറിച്ച് മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള തോമസ് ഐസക് ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ബി എസ് എൻ എല്ലിലെ ഒരു കസ്റ്റമറാണ്, ബി എസ് എൻ എല്ലിലെ സബ്സ്ക്രൈബറാണ്. അദ്ദേഹം ബി എസ് എൻ എല്ലിലെ ഈ സിമ്മുമായിട്ട് ഉത്തരേന്ത്യയിൽ പോയ സമയത്ത് നടന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഒരു Facebook പോസ്റ്റായിട്ടാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. രണ്ടാഴ്ച മുൻപ് mumbai യിൽ പോയപ്പോഴേ തോന്നി ബി എസ് എൻ എല്ലിൻ്റെ കഥ കഴിഞ്ഞെന്ന്. mumbai നഗരത്തിൽ ഒരിടത്തു നിന്നും ബി എസ് എൻ എൽ ഉപയോഗിച്ച് കോൾ ചെയ്യാൻ കഴിയുന്നില്ല. കുറച്ച് നാളായി ഇങ്ങനെയാണത്രേ. എന്നിട്ട് പോലും കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് ബി എസ് എൻ എല്ലിൻ്റെ സബ്സ്ക്രൈബർമാരുടെ എണ്ണം അൻപത് ലക്ഷത്തിലേറെ വർദ്ധിച്ചു. ജിയോ അടക്കമുള്ളവരുമായി ഒത്തുകളിച്ച് സ്വകാര്യ കമ്പനികൾ താരിഫ് ഉയർത്തി. ബി എസ് എൻ എൽ വർദ്ധിപ്പിച്ചില്ല. അങ്ങനെയാണ് ഇടപാടുകാർ പൊതുമേഖലാ സ്ഥാപനത്തിലേക്ക് തിരിച്ചു വന്നത്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വർധനമുണ്ടായത്. ഇത് തടയിടാൻ വേണ്ടി കേരളത്തിൽ സ്വീകരിച്ച അടവ് എല്ലാവർക്കും അറിയാം. ട്രായുടെ നിർദ്ദേശപ്രകാരം കെ വൈ സി അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് സ്വകാര്യ കമ്പനികൾക്ക് ഈ നിബന്ധന ഇല്ല. എന്നാൽ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാനുള്ള സംവിധാനവുമില്ല. ഓഫീസിൽ ആളില്ല എന്നതാണ് പ്രധാന പ്രശ്നം. ബുദ്ധിമുട്ടി പലരും പിൻവാങ്ങി തുടങ്ങി. ഇപ്പോൾ അവസാനത്തെ ആണി അടിച്ചിരിക്കുകയാണ്. ആളില്ലാത്ത ഓഫീസുകളിൽ നിന്നും വീണ്ടും പത്തൊൻപതിനായിരം പേരെ പിരിച്ചുവിടാനാണ് രണ്ട് ദിവസം മുൻപുള്ള തീരുമാനം. ഇതോടെ ബി എസ് എൻ എല്ലിന്റെ കഥ തീരും. രാജ്യത്തോടുള്ള ഈ ചതി തുടങ്ങി വെച്ചത് കോൺഗ്രസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ മൊബൈൽ സർവീസിലേക്ക് സ്വകാര്യ കമ്പനികൾക്ക് അനുവാദം കൊടുത്തു. രണ്ടായിരത്തി രണ്ടിൽ മാത്രമേ ബി എസ് എൻ എല്ലിന് അനുവാദം നൽകിയുള്ളൂ.
ഇതിനിടെ തൊണ്ണൂറ്റിയഞ്ചിൽ കോൺഗ്രസിൻ്റെ മന്ത്രി Sukhram B S N L അഴിമതിയിൽ ജയിലിലുമായി. തുടർന്ന് വന്ന വാജ്പേയി സർക്കാരിലെ മന്ത്രിമാരും അഴിമതി കേസുകളിൽ പ്രതികളായി. രണ്ട് വർഷം കൊണ്ട് ബി എസ് എൻ എൽ സ്വകാര്യ കമ്പനികളോടൊപ്പം എത്തി. പുതിയ ലൈനുകൾക്ക് ടെൻഡർ വിളിക്കാനുള്ള അനുമതി നിഷേധിച്ചു. രണ്ടായിരത്തി പത്തിലാണ് അനുമതി നൽകിയത്. എന്നിട്ടോ മറ്റു സ്വകാര്യ കമ്പനികളെല്ലാം വിദേശത്തുനിന്നും സാമഗ്രികൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച സാമഗ്രികൾ തന്നെ ഉപയോഗിക്കണമെന്ന നിബന്ധന ബി എസ് എൻ എല്ലിന് മേൽ അടിച്ചേൽപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഫോർ ജി സേവനം വന്നു. ബി എസ് എൻ എല്ലിന് രണ്ടായിരത്തി ഇരുപതിൽ മാത്രമേ ഇതിന് അനുവാദം നൽകിയുള്ളൂ. പഴയ നിബന്ധന മൂലം ഇവ സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. ഇതിനിടെ യു പി എ രണ്ടാം സർക്കാരിലെ മന്ത്രി അഴിമതി കേസിൽ ജയിലിലുമായി. ഈ കൊടിയ അഴിമതികളുടെ കഥകൾ തുടരുകയാണ്. അംബാനിമാരുടെ ടെലികോം കുത്തകകളുടെ ഏജന്റുമാരായിട്ടാണ് ബി ജെ പി സർക്കാരിൻ്റെ പ്രവർത്തനം. ബി ജെ പിയുടെ കറവ പശുവാക്കി മാറ്റിയിരിക്കുകയാണ് ബി എസ് എൻ എല്ലിനെ. ഇനിയിപ്പോൾ ബി എസ് എൻ എൽ ജിയോയും ടാറ്റോയും ഏൽപ്പിച്ച് കൊടുക്കുന്ന ദിവസം മാത്രം നോക്കിയിരുന്നാൽ മതി. ലക്ഷത്തിലേറെ കോടി രൂപ വരുന്ന ബി എസ് എൻ എല്ലിൻ്റെ ആസ്തികൾ തുച്ഛമായ വിലയ്ക്ക് വിറ്റ് കമ്മീഷൻ അടിക്കാനായിരിക്കും ബി ജെ പിയുടെ ശ്രമം. ഇത്രയൊക്കെയായിട്ടും ദേശാഭിമാനി ഒഴികെ മറ്റൊരു മാധ്യമത്തിലും ഈ കാട്ടുകൊള്ളയുടെ കഥ വായിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാണ് അതിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. കഴിഞ്ഞ മാസം പരിശോധിക്കുകയാണെങ്കിൽ ബി എസ് എൻ എൽ ശക്തമായ ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. PRESS ONE KERALAM തന്നെ ആ വാർത്ത ഒരുപാട് കൊടുത്തതുമാണ്, ഒരുപാട് വാർത്ത പബ്ലിഷ് ചെയ്തതാണ്. ശക്തമായ തിരിച്ചുവരവ് ശ്രമമാണ്. മാത്രമല്ല താരിഫ് വർദ്ധിപ്പിച്ചതിന് ശേഷം ഒരുപാട് പേരാണ് ജിയോ അല്ലെങ്കിൽ എയർടെൽ അല്ലെങ്കിൽ വോഡാഫോൺ ഐഡിയ ഉപേക്ഷിച്ച് ബി എസ് എൻ എല്ലിലേക്ക് വരുന്നത്. ശക്തമായ രീതിയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസത്തെ കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും എയർടെലിന് മാത്രമാണ് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. ജിയോയും വോഡാഫോൺ ഐഡിയയും ശക്തമായ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് തിരിച്ചു വരാൻ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബി എസ് എൻ എൽ ഉപയോഗിക്കാൻ താല്പര്യമുണ്ട്. ആ സമയത്ത് തന്നെയാണ് ബി എസ് എൻ എല്ലിനെ കഴുത്തിന് പിടിച്ച് ബി എസ് എൻ എല്ലിനെ വീണ്ടും കൊല്ലക്കൊല ചെയ്യാൻ വേണ്ടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എടുത്തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഒരവസരമാണ്. ശക്തമായ ഒരു ഒരു സമയത്ത് ശക്തമായ സ്വാധീനമുണ്ടായിരുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ വീണ്ടും ആ പഴയ സ്ഥിതിയിലേക്ക് എത്തിക്കാൻ ശക്തമായ അവസരം ലഭിച്ചിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഇപ്പോൾ വീണ്ടും ബി എസ് എൻ എൽ ഞെക്കിക്കൊല്ലാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നതെന്ന് ഇപ്പോൾ മുൻ ധനകാര്യമന്ത്രി കൂടിയായിട്ടുള്ള തോമസ് ഐസക് വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വയം അനുഭവത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഈ കാര്യം പുറത്ത് പറഞ്ഞിട്ടുള്ളത്, ആ തൻ്റെ Facebook പേജിൽ എഴുതിയിട്ടുള്ളതും.